മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപവൽക്കരണം പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച നടക്കേണ്ട മഹായുതി നേതാക്കളുടെ കൂടിക്കാഴ്ച ഒഴിവാക്കി ജന്മഗ്രാമത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഷിൻഡെ. അദ്ദേഹം ഇപ്പോൾ സത്താറയിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം നിർത്തിവെച്ചിട്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിപ്പോയതും. തീരുമാനമാകാത്തത് കൊണ്ട് തന്നെ യോഗം റദ്ദാക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച അദ്ദേഹം മുംബൈയിൽ മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. എന്നാൽ അദ്ദേഹം പ്രവർത്തകരുമായും നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുകയാണ്. മഹായുതി സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് വേണമെന്ന ആവശ്യവുമായി ശിവസേന നേതാവായി സഞ്ജയ് സിർസാത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ആഭ്യന്തരം ഉപമുഖ്യമന്ത്രിമാർക്കാണ് എന്ന കീഴ്വഴക്കമുള്ളത്. മുഖ്യമന്ത്രി തന്നെ സുപ്രധാന വകുപ്പ് കൈവശം വയ്ക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള ബിജെപിയുടെ അവകാശവാദമല്ല ഷിൻഡെയുടെ അസംതൃപ്തിക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്നത്. പുതിയ സർക്കാരിലും വകുപ്പ് വിട്ടുകൊടുക്കാൻ ബിജെപി തയ്യാറല്ല എന്ന സൂചനകളാണ് ലഭ്യമാകുന്നതും. മറ്റൊരു പ്രധാനപ്പെട്ട വകുപ്പായ ധനകാര്യത്തിനു വേണ്ടി അജിത് പവാറും അവകാശവാദം ഉന്നയിച്ചും വിവരങ്ങൾ ലഭ്യമാകുന്നു. മഹാരാഷ്ട്രയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വകുപ്പായ നഗരവികസനവും തങ്ങൾക്ക് വേണമെന്നാണ് ഷിൻഡെയുടെ ആവശ്യം. ഡിസംബർ 5-ന് പുതിയ സർക്കാർ അധികാരമേൽക്കുമെന്നാണ് ബിജെപി നേതാക്കൾ അറിയിക്കുന്നതും. ഫട്നാവിസ് ആയിരിക്കും മുഖ്യമന്ത്രിയെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. സർക്കാർ വൈകുന്നതിൽ വിമർശനവുമായി ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം രംഗത്തെത്തിയിരുന്നു. മഹായുതിയിലെ അഭിപ്രായ അനൈക്യത്തെ തുടർന്നാണ് ഷിൻഡെ വിട്ടുനിൽക്കുന്നതെന്നാണ് സഞ്ജയ് റാവുത്ത് ആരോപിച്ചത്. ജനങ്ങളുടെ ആഗ്രഹത്തിന് എതിരായ ഫലത്തെ തുടർന്നാണ് സർക്കാർ രൂപവൽക്കരണം നീണ്ടുപോകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം മുഖ്യമന്ത്രി ആരാകണമെന്നത് ബിജെപിക്ക് തീരുമാനിക്കാമെന്ന് നേരത്തെ തന്നെ ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിൽ വെച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഉടൻ തന്നെ മഹായുതിയുടെ നിർണായക യോഗം മുംബൈയിൽ നടക്കുമെന്നും അതിനുശേഷം പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഷിൻഡെ അറിയിച്ചിരുന്നു. സർക്കാർ രൂപവൽക്കരണത്തിന് താനൊരു തടസ്സം നിൽക്കില്ല എന്നും പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശം അനുസരിക്കുമെന്നും ഷിൻഡെ യോഗത്തിനു ശേഷം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം മഹായുതി യോഗം ചേർന്നതും. എന്നാൽ വകുപ്പ് വിഭജനം സഖ്യത്തിനുള്ളിൽ കല്ലുകടിയാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് ഷിൻഡെയും അജിത് പവാറിനെയും നിയമിക്കാനാണ് ആലോചനയും. എന്നാൽ ഉപമുഖ്യമന്ത്രി പദത്തിൽ തുടരുന്നതിനോട് ഷിൻഡെക്ക് താല്പര്യമില്ല. മുഖ്യമന്ത്രി ആയിരുന്നതിനാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ശിവസേനയുടെ നിലപാട്. അത് തെറ്റായ സന്ദേശം നൽകുമെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് പകരമായി പല സുപ്രധാന വകുപ്പുകളും ശിവസേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആഭ്യന്തരം ബിജെപിക്ക് വിട്ടു നൽകില്ല. ധനകാര്യ വകുപ്പ് അജിത് പവാറും നിലനിർത്തും. ശിവസേനയ്ക്ക് നഗരവികസനം പോലുള്ള വകുപ്പുകളായിരിക്കും ലഭിച്ചേക്കുക. നിലവിലെ ധാരണ പ്രകാരം ബിജെപിക്ക് 22ഉം ശിവസേനയ്ക്കും എൻസിപിക്കും 12 വീതവും ക്യാബിനറ്റ് പദവികൾ ആണ് ലഭിച്ചേക്കുക.
എത്രയും പെട്ടെന്ന് ചർച്ചകൾ പൂർത്തിയാക്കി ഡിസംബർ 2-നെങ്കിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്തണമെന്നാണ് ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ്, ശിവസേന അധ്യക്ഷൻ ഏക്നാഥ് ഷിൻഡെ, NCP അധ്യക്ഷൻ അജിത് പവാർ എന്നിവർ അമിത്ഷായുടെ വസതിയിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ ചർച്ച പോസിറ്റീവാണ് എന്ന് പ്രതികരിച്ച ഷിൻഡെയുടെ അപ്രതീക്ഷിത പിന്മാറ്റം മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ JP നദ്ദയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ ചർച്ച പോസിറ്റീവാണ് എന്ന് പ്രതികരിച്ച ഷിൻഡെയുടെ അപ്രതീക്ഷിത പിന്മാറ്റം മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. വകുപ്പ് വിഭജന ചർച്ചയിൽ ഷിൻഡെക്ക് അതൃപ്തി ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. News desk Karma News.